ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ I V F ചെയ്ത് കഴിയുമ്പോൾ എല്ലാ പേഷ്യൻസിനും നോർമലായിട്ട് കുറേ പേഷ്യൻസ് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഡോക്ടർ ഞങ്ങൾ എംബ്രിയോ ഞങ്ങൾ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഈ എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത് സേഫ് ആണോ? ഈ എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന എംബ്രിയോയ്ക്ക് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുമോ? അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അത് നഷ്ടപ്പെട്ടു പോവുമോ? അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അതിന് ഡിസിൻറ്റഗ്രേറ്റഡ് ആയി പോവുമോ? അത് അങ്ങനെയും പിന്നെ ഈ Frozen Embryo Tansfer ചെയ്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇങ്ങനെ Frozen Embryo Tansfer, അതായത് നമ്മൾ I V എഫിൻ്റെ ഒരു നിർണായക ഘടകമാണ് നമുക്ക് ഫ്രീസിങ് അല്ലെങ്കിൽ വിട്രിഫിക്കേഷൻ എന്ന് പറയുന്നത്. എംബ്രിയോ ഫ്രീസിങ് എന്നുള്ള ടോപ്പിക്കിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യും. നമ്മൾ I V F treatment ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എഗ്ഗിൻ്റെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞ് എഗ്ഗ് എടുത്ത് എഗ് കളക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇക്സി ചെയ്ത് ഡേ ടു ഓർ ഡേ ത്രീയിലാവുന്ന ക്ലീവേജ് സ്റ്റേജ് എംബ്രിയോ ഉണ്ട്. Day four or day five or day സിക്സിലാകുന്ന blastocyst embryos ഉണ്ട്. അപ്പോൾ എംബ്രിയോ ഫ്രീസ് ചെയ്യുന്നതിൽ നമ്മളൊരു വിട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറിലൂടെയാണ് എംബ്രിയോ ഫ്രീസ് ചെയ്യുന്നത്. ഈ എംബ്രിയോ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ഡേ ടു ഡേ ത്രീയിലെ ഒരു ക്ലീവേജ് സ്റ്റേജ് ഫ്രീസിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്ലാസ്റ്റോസിസ്റ്റിൻ്റെ ഫ്രീസിങ് ആയിരിക്കാം. ഈ എംബ്രിയോ ഫ്രീസ് ചെയ്യുന്ന ഈ വിട്രിഫിക്കേഷൻ പ്രൊസീജിയർ കുറേ ആക്ച്വലി ഇത് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ആദ്യ കാലഘട്ടങ്ങളിൽ I V F തുടങ്ങുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ഫ്രീസിങ് പ്രൊസീജിയർ ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രൊസീജിയറായിരുന്നു. അതിൽ നിന്ന് ഫ്രീസ് ചെയ്ത് വെച്ച എംബ്രിയോയിൽ നിന്ന് നമുക്ക് ഉദ്ദേശിച്ച നല്ല എംബ്രിയോ കിട്ടുക അല്ലെങ്കിൽ ക്രയോ റിക്കവറി വളരെ മോശമായിരുന്നു. പിന്നെ ആ പ്രൊസീജിയേഴ്സ് കുറേ റിഫൈൻഡായി. ആ വളരെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള വിട്രിഫിക്കേഷൻ പ്രൊസീജിയേഴ്സ് വന്നതിലൂടെയാണ് ഈ I V F treatment success റേറ്റുകൾ തന്നെ വളരെ കൂടുന്നത്. അപ്പോൾ ഈ വിട്രിഫിക്കേഷൻ പ്രൊസീജിയേഴ്സിലൂടെ നമ്മൾ ഈ എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെക്കുന്ന ആ ഒരു പ്രൊസീജിയറിൽ നമ്മൾ ക്രയോ റിക്കവറി എന്ന് പറയും. അതായത് ഫ്രീസ് ചെയ്ത് വെക്കുന്ന നൂറ് എംബ്രിയോസിൻ്റെ cryo recovery ninety five percentage, തൊണ്ണൂറ്റഞ്ച് ശതമാനം പേഷ്യൻസിനും നമുക്ക് എങ്ങനെയാണോ എംബ്രിയോ വെക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് തിരിച്ച് കിട്ടാനായിട്ട് പറ്റും. ഈ എംബ്രിയോ നമ്മൾ ഫ്രീസ് ചെയ്ത് I V എഫിൽ നമ്മൾ ഫ്രീസ് ചെയ്യുമ്പോൾ ഇനിഷ്യലി നമ്മൾ ഫ്രീസ് ചെയ്യുന്നത് ഒരു സിക്സ് മന്ത്സിലത്തേക്കാണ് ഫ്രീസ് ചെയ്യുന്നത്. കാര്യം ഭൂരിഭാഗം പേഷ്യൻസും അതിനകത്ത് നമുക്ക് ആ ഒരു സിക്സ് മന്ത് പീരീഡിനകത്ത് embryo transfer കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ എംബ്രിയോ നമ്പർ കൂടുതലാണെങ്കിൽ നമുക്ക് എംബ്രിയോസ് കുറച്ചധികം നാളത്തേക്ക് ഫ്രീസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എങ്ങനത്തെ പേഷ്യൻസിനാണ് നമ്മൾ ഈ എംബ്രിയോ ഫ്രീസിങ് പറയുക? ഇപ്പോൾ for example I V F treatment ചെയ്ത് അവർക്ക് കുറച്ചധികം എംബ്രിയോസസ്, കുറച്ച് മൂന്നിലൊന്ന് അധികം എംബ്രിയോസ് ഉണ്ടെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ സ്ട്രോ ആയിട്ട് ഒന്നിലധികം പ്രാവശ്യങ്ങൾക്ക് എംബ്രിയോ ചെയ്യാനായിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. കപ്പിൾസ് അവർക്ക് ഫെർട്ടിലിറ്റി കുറച്ച് കഴിഞ്ഞ് മതി, കുഞ്ഞുങ്ങൾ കുറച്ച് കഴിഞ്ഞ് മതി എന്ന് പറയുമ്പോൾ ചില കപ്പിൾസ് ആദ്യമേ I V F treatment ചെയ്ത് എംബ്രിയോ ആക്കി എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒരു ലേറ്റർ ടൈം കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കപ്പിൾസും ഉണ്ട്. അപ്പോൾ ഈ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന എംബ്രിയോ എത്ര നാൾ യൂസ് ചെയ്യാതെ യൂസ് കഴിഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്ര നാൾ വരെ വെക്കാൻ പറ്റും എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. അപ്പം നമ്മൾക്ക് ഇപ്പോഴത്തെ recent A R T rules പ്രകാരം നമുക്കൊരു five years to ten years വരെ നമുക്കത് എംബ്രിയോ അതുപോലെ തന്നെ വെക്കാനായിട്ട് പറ്റും. ഈ പറയുന്ന മെഡിക്കലി സ്പീക്കിംഗ്, അതായത് നമ്മളിപ്പോൾ എംബ്രിയോ വെച്ചിരിക്കുന്ന ഒരു എംബ്രിയോ നമ്മൾ ലിക്വിഡ് നൈട്രജൻ കണ്ടെയ്നറിനകത്താണ് നമ്മൾ എംബ്രിയോ ഫ്രീസ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. നമ്മളത് എടുക്കുന്ന സമയം രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ എംബ്രിയോ എടുത്തു കഴിയുമ്പം നമ്മൾ തോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എംബ്രിയോ വളർന്നു തുടങ്ങുന്നത്. അപ്പോൾ പല പേഷ്യൻസ് ചോദിക്കുന്ന സംശയം, എംബ്രിയോ നമ്മൾ ലിക്വിഡ് നൈട്രജൻ കണ്ടെയ്നറിനകത്ത് വെക്കുമ്പോൾ എംബ്രിയോ ഗ്രോ ചെയ്യുമോ, അല്ലെങ്കിൽ അതിനകത്ത് വെച്ച് വേറെ എന്തെങ്കിലും പ്രൊസീജിയർ നടക്കുമോ? നമ്മൾ എംബ്രിയോ ഫ്രീസ് ചെയ്ത സമയം തൊട്ട് നമ്മൾ വീണ്ടും എംബ്രിയോ എടുക്കുന്ന സമയം വരെ അത് ആ പ്രൊ ആ ഒരു സ്റ്റേജിൽ തന്നെ ഫിക്സഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് തോ ചെയ്യുമ്പം അത് ഗ്രോ ചെയ്ത് തുടങ്ങുകയും പിന്നെ ആ എംബ്രിയോ വളർന്ന് നമുക്ക് ഗ്രോത്ത് അനുസരിച്ച് ഗർഭപാത്രത്തിനകത്തോട് വെച്ച് കഴിഞ്ഞ് പോസിറ്റീവ് ആവുകയും ചെയ്യാം. ചില പേഷ്യൻസ് ഫസ്റ്റ് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് വേണ്ടിയായിരിക്കും, രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി വരുന്ന സമയത്തായിരിക്കും ആ സ്ട്രോ വെക്കുക. അപ്പം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടൊരു ഫൈവ് ഇയേഴ്സ് വരെ അത് ഇത് ചെയ്യാനായിട്ട് പറ്റും. യാനയിൽ നമ്മൾ എംബ്രിയോസ് എല്ലാം ഫ്രീസ് ചെയ്യാറുണ്ട്. ഫ്രീസ് ചെയ്യുമ്പോൾ നമ്മളൊരു സാധാരണഗതിയിൽ വൺ ഇയർ അല്ലെങ്കിൽ സിക്സ് മന്ത്സ് കഴിയുമ്പോൾ അതിനൊരു എംബ്രിയോ റിന്യൂവൽ ചാർജസ് ഉണ്ട്. അപ്പോൾ എംബ്രിയോ റിന്യൂവൽ ചാർജസിനകത്ത് നമുക്ക് എംബ്രിയോ ഓൺ ഓൺ ഇയർലി ബേസിസോ രണ്ട് വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ അത് റിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടും പറ്റും. അപ്പം ഈ ഒരു പ്രൊസീജിയറിലൂടെ, അതായത് എംബ്രിയോ റിന്യൂവൽ പ്രൊസീജിയറിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളതാണ് വേറൊരു ക്വസ്റ്റ്യൻ. അതായത് ലോകത്തിൽ ഇത്രയും നാൾ നടന്ന സ്റ്റഡീസിൽ ഈ എംബ്രിയോ വിട്രിഫിക്കേഷൻ പ്രൊസീജിയർ, അതായത് embryo freezing procedure കഴിഞ്ഞ് എംബ്രിയോ തോ ചെയ്ത് കഴിഞ്ഞ് പോസിറ്റീവ് ആവുന്ന ഒരു കുഞ്ഞിന് അഡീഷണൽ ആയിട്ടുള്ള റിസ്ക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത് ആബ്സല്യൂട്ട്ലി സേഫ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. എംബ്രിയോ ട്രാൻസ്ഫറിൽ അല്ലെങ്കിൽ എംബ്രിയോ ഫ്രീസ് ചെയ്തൊരു എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുമ്പം ആക്ച്വലി അതിനകത്ത് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ആ കുഞ്ഞിന് വരുന്നില്ല എന്നുള്ളതും ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ I V F treatment വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പാർട്ടാണ് ഈ വിട്രിഫിക്കേഷൻ പ്രൊസീജിയർ. അത് നമുക്ക് കുറേ കൂടെ ഫ്ലെക്സിബിലിറ്റി തരും. അതായത് ഇപ്പോൾ ഒരു കപ്പിൾ അബ്രോഡിൽ നിന്ന് വരുന്നൊരു കപ്പിൾ വേണമെങ്കിൽ ഫ്രീസ് എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെച്ച് അവരടുത്തൊരു വിസിറ്റിനായിരിക്കും ചിലപ്പം ട്രാൻസ്ഫറിന് വേണ്ടി വരിക. അപ്പോൾ അങ്ങനെയും പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ്റെ ഭാഗമായിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എംബ്രിയോസ് കുറച്ചധികം കൂടുതൽ കിട്ടിയാൽ നമുക്ക് എംബ്രിയോ ഫ്രീസിങ് ചെയ്യാൻ പറ്റും. ആബ്സല്യൂട്ട്ലി സേഫ് ആയിട്ടുള്ള വളരെ റോബസ്റ്റ് ആയിട്ടുള്ള വിട്രിഫിക്കേഷൻ പ്രൊസീജിയേഴ്സിലൂടെ നമുക്ക് എംബ്രിയോ ഫ്രീസ് ചെയ്യുകയും അത് സൂക്ഷിച്ച് വെക്കുകയും പിന്നീട് ഒരു സമയം നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് നല്ലൊരു വിജയ ശതമാന സാധ്യതയിലേക്ക് പോകാനായിട്ടുള്ളൊരു പോസിബിലിറ്റിയും അതിനകത്ത് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങളെ ഞങ്ങൾ എഴുതി അറിയിക്കുക. ഇതുപോലെ പല ടോപ്പിക്സും, അതായത് കപ്പിൾസിന് സംശയം തോന്നുന്ന നമ്മുടെ ഹോസ്പിറ്റലിലെ പലവാതി ആൾക്കാർ ചോദിക്കാറുള്ള ഈ ഡൗട്ടുകളെ ക്ലിയർ ചെയ്യുന്ന എഡ്യൂക്കേഷണൽ വീഡിയോസാണ് ഞങ്ങൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നതും ഞങ്ങൾ കൂടുതൽ പേഷ്യൻസിലേക്ക് റീച്ച് ചെയ്യുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾ കാര്യങ്ങൾ നമ്മൾ എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് അറിയേണ്ട ടോപ്പിക്കുകളുണ്ടെങ്കിൽ ഞങ്ങൾ എഴുതി അറിയിക്കുക. ഞങ്ങളുടെ ട്വൻറ്റി ഫോർ അവേഴ്സ് ലൈൻ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ എല്ലാ സജഷൻസും ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. മറ്റൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.